വൈദേഹീ സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സംസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. വാമേ ഭൂമിസുതാ പുരസ്തു ഹനുമാൻ പശ്ചാത് സുമിത്രാസുത ശത്രുഘ്നോ ഭരതശ്ച പാർശ്വതലയോർവായുവാദികോണേഷു ച. സുഗ്രീവശ്ച വിഭീഷണശ്ച യുവരാട് താരാസുതോ ജാംബവാൻ മധ്യേ നീലസരോജകോമളരുചിം രാമം ഭജേ ശ്യാമളം. രാമായണം ജീവാമൃതം, കർക്കടകം മുപ്പത്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നതാകട്ടെ ഇന്നത്തെ ചിന്താവിഷയം. ബഹവോ ദുർലഭാശ്ചൈവ യേ ത്വയാ കീർത്തിതാ ഗുണാഃ മുനേ വക്ഷ്യാമ്യഹം ബുദ്ധ്വാ തൈർയുക്തഃ ശ്രൂയതാം നര. ഇക്ഷ്വാകുവംശപ്രഭവോ രാമോ നാമ ജനൈഃ ശ്രുത നിയതാത്മാ മഹാവീര്യോ ദ്യുതിമാൻ ധൃതിമാൻ വശീ ബുദ്ധിമാൻ നീതിമാൻ വാഗ്മി ശ്രീമാൻ ശത്രുനിബർഹണ വിപുലാംസോ മഹാബാഹു കമ്പുഗ്രീവോ മഹാഹനു മഹോരസ്കോ മഹേശ്വാസോ ഗൂഢജത്രുരരിന്ദമ ആജാനുബാഹു സുശിരാ സുലലാട സുവിക്രമ സമ സമവിഭക്താംഗ സ്നിഗ്ധവർണ്ണ പ്രതാപവാൻ പീനവക്ഷാ വിശാലാക്ഷോ ലക്ഷ്മീവാൻ ശുഭലക്ഷണ ധർമ്മജ്ഞ സത്യസന്ധശ്ച പ്രജാനാം ച ഹിതേരത യശസ്വീ ജ്ഞാനസമ്പന്ന ശുചിർവശ്യ സമാധിമാൻ പ്രജാപതി സമശ്രീമാൻ ധാതാരിപുനിഷൂദന രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിതാ രക്ഷിതാ സ്വസ്യ ധർമ്മസ്യ സ്വജനസ്യ ച രക്ഷിതാ വേദവേദാംഗതത്വജ്ഞോ ധനുർവേദേ ച നിഷ്ഠിതാ സർവശാസ്ത്രാർത്ഥതത്വജ്ഞ സ്മൃതിവാൻ പ്രതിഭാനവാൻ സർവലോക പ്രിയ സാധുരദീനാത്മാ വിചക്ഷണ.
സർവദാഭിഘട സദ്ഭിഃ സമുദ്രൈവ സിന്ധുഭിഃ ആര്യ സർവസമശ്ചൈവ സദൈവ പ്രിയദർശന. രാമൻ ആദർശപുരുഷൻ, മര്യാദാ പുരുഷോത്തമൻ, രാമോ വിഗ്രഹവാൻ ധർമ്മ, ഇതിലേതെങ്കിലും തലക്കെട്ടോടെ രാമായണ പ്രഭാഷണ പരമ്പ പരമ്പരകളിൽ കേട്ടിട്ടുണ്ടാവും. മുപ്പത് ദിവസം രാമായണം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ രാമനെക്കുറിച്ച് പ്രതിപാദിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. വാൽമീകി മഹർഷി രാമായണം എഴുതിയത് തന്നെ രാമന്റെ മാതൃക പ്രദർശിപ്പിക്കാനാണ്. രാമൻ ധർമാനുഷ്ഠാനത്തിന്റെ ആൾരൂപമാണെന്ന് വാൽമീകി പ്രതിജ്ഞ ചെയ്യുന്നു. രാമൻ അനുഭവങ്ങളുടെയും ആവശ്യങ്ങളുടെയും കുത്തൊഴുക്കിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ് വട്ടം കറങ്ങിയപ്പോഴൊക്കെ അധാർമികമായ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് വിമർശകർ സ്ഥാപിക്കുന്നു. തെളിവായി അവർ രാമന്റെ പ്രവൃത്തികളും വാക്കുകളും ഉദ്ധരിക്കുന്നു. അത് സാധൂകരിക്കാൻ അവർക്കൊരു തത്വവുമുണ്ട്. തെറ്റുപറ്റുക മനുഷ്യ സാധാരണമാണല്ലോ. എന്തൊരു നഗ്നമായ സത്യസന്ധത, എന്തൊരു ഋജുവായ മൂല്യനിർണയം. നാം ഇവിടെ ആരെയാണ് വിശ്വസിക്കേണ്ടത്? വാൽമീകിയെയോ വിമർശകരെയോ? വിമർശകന്മാരെ വിശ്വസിച്ചാൽ വാൽമീകി നുണയനും പ്രതിജ്ഞാ ലംഘകനുമാണെന്ന് പറയേണ്ടി വരും. വാൽമീകിയെ വിശ്വസിച്ചാൽ വിമർശകന്മാരെ ആ മഹാഗ്രന്ഥം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഗ്രന്ഥാലയത്തിന്റെ പരിസരത്ത് പോലും പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നും പറയേണ്ടി വരും. രാമായണ പഠനത്തിനും അതിൻ്റെ മൂല്യം നിർണയിക്കുന്നതിനും അവലംബം വേദങ്ങളും ഉപനിഷത്തുക്കളും ദർശനങ്ങളുമാണ്. അത് വാൽമീകി തന്നെ സൂചിപ്പിച്ചിട്ടുമുണ്ട്. കയ്യിലിരിക്കുന്ന നെല്ലിക്ക പോലെ ധർമ്മവും അർത്ഥവും കാമവും അടങ്ങിയ രാമകഥ പ്രതിഭാശാലിയായ ഋഷി യോഗബലത്താൽ ഭാവനയിൽ കണ്ടു. രത്നങ്ങൾ നിറഞ്ഞ സമുദ്രം പോലെ അഗാധമായ അർത്ഥങ്ങൾ നിറഞ്ഞതാണ് രാമകഥ. പ്രതിഭാശാലിയായ വേദങ്ങൾ പോലെ മനോഹരമാണ്.
രാമന്റെ വീര്യവും പ്രജാനുകൂല്യവും ലോകപ്രിയത്വവും സാമ്യതയും ക്ഷമയും സത്യസ്വഭാവവും ധർമ്മനിഷ്ഠയും പ്രകടിപ്പിക്കുന്ന ചരിത്രം വാൽമീകി രചിച്ചു. ഇവയിൽ നാം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വാൽമീകിയുടെ വരികളിലൂടെ പറഞ്ഞാൽ കാമാർത്ഥ ഗുണസംയുക്തം ധർമാർത്ഥ ഗുണവിസ്തരം സമുദ്രമിവ രത്നാഢ്യം സർവശ്രുതി മനോഹരം. ഈ ബാലകാണ്ഡ ആരംഭ പ്രസ്താവം സൂചിപ്പിക്കുന്നത് വാൽമീകിക്ക് രാമകഥയെ സംബന്ധിച്ച് ഒരു സന്ദേഹവും ഉണ്ടായിരുന്നില്ല എന്നതാണ്. സത്യവും ധർമ്മവും അടങ്ങുന്ന ഒരു പ്രപഞ്ചശാസ്ത്രവും അതിനെ ആസ്പദമാക്കിയുള്ള ഒരു മാനവ ധർമ്മശാസ്ത്രവും വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും ഋഷി ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി മന്ത്രരൂപത്തിൽ സമവാക്യമാക്കി ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ മാനവ ദർശനം സ്വന്തം ജീവിതത്തിൽ പ്രയോഗിച്ച് വിജയിപ്പിച്ച മഹാപുരുഷന്റെ ചരിത്രമാണ് വാൽമീകി വർണ്ണിക്കുന്നത്. ഉപനിഷത്തുക്കളിലെ മാനവധർമ്മ ദർശനത്തിൽ ഒന്നാമത്തേത് രാഷ്ട്രജീവിതത്തിന്റെ ദർശനമാണ്. രാഷ്ട്രജീവിത ദർശനമെന്നാൽ ധർമാധിപത്യ ഭരണമെന്നാണ് വിവക്ഷ. രാജാവിൻ്റെ ഭരണമല്ല, ധർമ്മത്തിന്റെ ഭരണമാണ്. അത് തന്നെ രാജ പദവി സമയത്ത് മുറുകെ പിടിക്കാൻ രാമന് സാധിച്ചു. രാജധർമ്മവും ഭർത്തൃധർമ്മവും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ രാമൻ ഭർത്തൃധർമ്മമാണ് ഉപേക്ഷിച്ചത്. അത് രാജ്യത്തോടും ഭരണാധികാരത്തോടുള്ള താല്പര്യവും കൊണ്ടാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മഹാത്മാക്കളുടെ ധർമാനുഷ്ഠാനത്തിന്റെ നിഗൂഢമായ മാർഗം അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഭരതന് രാജ്യാധികാരം കൈമാറ്റം ചെയ്തപ്പോൾ ദശരഥനെ കാരാഗൃഹത്തിൽ അടച്ചിട്ട് രാജ്യം വാണുകൊള്ളാൻ അദ്ദേഹം രാമനെ പ്രേരിപ്പിച്ചതാണ്. രാജ്യത്തിൽ ആസക്തിയില്ലെന്ന് ആ ഘട്ടത്തിൽ രാമൻ തെളിയിച്ചതുമാണ്. തന്റെ ജീവിതത്തിലെ പരീക്ഷണ ഘട്ടങ്ങളിലെല്ലാം രാമൻ ധർമാനുശാസിതമായ ത്യാഗത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും ഭാഗത്താണ് ഉറച്ചു നിന്നത്. ബാലിവധത്തിലും സീതാപരിത്യാഗത്തിലും ലക്ഷ്മണ നിരാസത്തിലും തന്റെ കർമ്മം ധാർമ്മികമാണെന്ന് രാമൻ ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം നിസ്സന്ദേഹമായി അവ അനുഷ്ഠിച്ചത്. പുരുഷാർത്ഥങ്ങളുടെ അനുഭവവിധാനത്തിൽ അനുരഞ്ജനത്തിന്റെ നപുംസകത്വം കാട്ടാത്ത ഋഷി വ്യക്തിത്വമായിരുന്നു രാമന്റേത്. മാനുഷികമായ എല്ലാ ധർമാനുഷ്ഠാനങ്ങൾക്കും അദ്ദേഹമാണ് താത്വികവും പ്രായോഗികവുമായ മാതൃക. രാമോ വിഗ്രഹവാൻ ധർമ്മ.